നമസ്കാരം. ഹോക്കിയിലൂടെ മലയാളികളുടെ മാത്രമല്ല ഇന്ത്യയുടെ പ്രതീക്ഷകളും വാനോളം ഉയർത്തിയ താരം. തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഈ താരത്തിന് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഹോക്കിയുടെ വല കാത്തിരുന്ന എല്ലാ മലയാളികളുടെയും പ്രിയപ്പെട്ട താരമായ ഹോക്കി താരം pr sreejesh Paris ഒളിമ്പിക്സിലെ വെങ്കല മെഡൽ നേട്ടത്തോടെ ഇന്ത്യൻ ഹോക്കിയിൽ നിന്ന് വിരമിച്ചെങ്കിലും ജൂനിയർ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ കോച്ചായി മാറിയിരിക്കുകയാണ്. അവിടെയും താരം ഇന്ത്യക്ക് അഭിമാന നിമിഷമാണ് സമ്മാനിച്ചിരിക്കുന്നത്. ചിരകാല വൈരികളായ പാകിസ്ഥാനെ ശ്രീജേഷിന്റെ കീഴിൽ വന്ന ഇന്ത്യൻ പടകൾ തോൽപ്പിച്ചിരിക്കുകയാണ്. ഒരിക്കൽ കൂടി അദ്ദേഹത്തെ ഓർത്ത് ഇന്ത്യക്ക് അഭിമാനിക്കാനാകുന്ന നിമിഷമാണത്. കേരളം പോലെ ഹോക്കിക്ക് അത്ര സ്വാധീനമില്ലാത്ത നാട്ടിൽ നിന്നെത്തി ഇത്രയും കാലം ദേശീയ ടീമിനായി കളിക്കാൻ കഴിഞ്ഞ മറ്റൊരു കളിക്കാരനുമില്ല. 2006 മുതൽ ഇന്ത്യക്കായി 328 മത്സരങ്ങളിൽ sreejesh ഗോൾ കീപ്പറായി കളിക്കളത്തിലിറങ്ങിയിട്ടുണ്ട്. ഇന്ത്യൻ ഹോക്കിയെ ഉന്നതങ്ങളിൽ എത്തിച്ച കാവൽക്കാരനാണ് അദ്ദേഹം. കൊളംബോയിൽ നടന്ന സൗത്ത് ഏഷ്യൻ ഗെയിംസിലാണ് sreejesh ആദ്യമായി ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത്. 2 വർഷത്തിനു ശേഷം ജൂനിയർ ഏഷ്യ കപ്പിൽ ഇന്ത്യ കിരീടം നേടിയപ്പോൾ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പറായി sreejesh വരവറിയിച്ചിരുന്നു. അടുത്ത 6 വർഷത്തിനിടയിൽ ഗോൾ കീപ്പർ എന്ന പദവി ശ്രീജേഷിൽ വന്നു പോയതും കൊണ്ടായിരുന്നു. സീനിയർ ഗോൾ കീപ്പർമാർക്ക് വേണ്ടി പലപ്പോഴും ശ്രീജേഷിന് വഴിമാറി കൊടുക്കേണ്ടിയും വന്നിരുന്നു. 2011 ചൈനയിലെ ഔഡോസ് സിറ്റിയിൽ നടന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ട്രോഫിയിൽ പാകിസ്ഥാനെതിരെ 2 പെനാൽറ്റി സ്ട്രോക്കുകൾ നടത്തിയതോടെയാണ് ശ്രീജേഷിന്റെ തലവര തെളിഞ്ഞത്. അതിനുശേഷം ഇന്ത്യയുടെ ഗോൾ കീപ്പറുടെ ജേഴ്സിയിൽ sreejesh സ്ഥാനമുറപ്പിച്ചു. അത്ലറ്റിക്സിൽ നിന്നും ഹോക്കിയിലെത്തിയ ഈ കൊച്ചി സ്വദേശിയുടെ ഗോൾ കീപ്പിംഗ് മികവിൽ 2014 ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യ സ്വർണവും നേടി. അന്ന് 16 വർഷങ്ങൾക്ക് ശേഷമാണ് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യ സ്വർണം നേടുന്നത്. ഇതോടെയാണ് sreejesh ഇന്ത്യയുടെ സ്ഥിരം കാവൽക്കാരനായത്. അന്ന് അതിർത്തിയെ പോലും പിടിച്ചു കുലുക്കി ഈ നേട്ടം. അതിർത്തിയിൽ പാകിസ്ഥാൻ സൈനികർക്ക് പ്രകോപനമായി മാറി ഈ ഇന്ത്യൻ വിജയം. അന്ന് പാകിസ്ഥാൻ മികച്ച ഹോക്കി ടീമായിരുന്നു. സ്വർണമുറപ്പിച്ചാണ് പോരിനിറങ്ങിയത്. എന്നാൽ ശ്രീജേഷിന്റെ ഫോം പ്രതീക്ഷ തകർത്തു. അന്ന് തങ്ങളുടെ ടീമിനെ തോൽപ്പിക്കാൻ തക്കവണ്ണം sreejesh നടത്തിയ പ്രകടനം പാകിസ്ഥാൻ സൈനികരുടെ സമനിലയും തെറ്റിക്കുകയായിരുന്നു. ശ്രീജേഷിന്റെ സേവുകളുടെ കരുത്തിൽ ഇന്ത്യ ഇഞ്ചിയോണിൽ നിന്നും സ്വർണവുമായി മടങ്ങി. ഒളിമ്പിക്സ് യോഗ്യതയും ഉറപ്പിച്ചു. 2014 വിജയമാണ് ഇന്ത്യൻ ഹോക്കിക്ക് വീണ്ടും തിരിച്ചുവരവിന് അവസരമൊരുക്കിയത്. ഇന്ന് ഇഞ്ചിയോണിൽ തകർച്ചയിൽ നിന്നും ഇന്ത്യൻ ഹോക്കി ഉയർത്തെഴുന്നേറ്റപ്പോൾ പാകിസ്ഥാൻ പിടിച്ചില്ല. അതാണ് അന്ന് അതിർത്തിയിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ഇന്ത്യൻ അതിർത്തി രക്ഷാസേന തന്നെ പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ വിജയത്തിൽ പ്രകോപിതരായി അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും പാക് സൈന്യം വെടിവെപ്പ് രൂക്ഷമാക്കി. അത് പിന്നീട് വലിയ സംഘർഷവുമായി ഇന്ത്യ പാക് നയതന്ത്ര ബന്ധങ്ങൾക്ക് ഉലച്ചിലുണ്ടാക്കുന്നതും അവിടെ നിന്നാണ്. BSF പറയുന്നത് ശരിയാണെങ്കിൽ വിജയം തടഞ്ഞ ഇന്ത്യൻ ഗോൾ വലകാത്ത കൊച്ചിക്കാരൻ sreejesh തന്നെയാണ് സംഘത്തിന്റെ യഥാർത്ഥ ഉത്തരവാദി. സ്പോർട്സ് സ്വപ്നം കണ്ട് നടന്ന 12-കാരനായ pr sreejesh തിരുവനന്തപുരത്തെ GV രാജ സ്പോർട്സ് സ്കൂളിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ലോങ് ജമ്പും വോളിബോളും ഇഷ്ടമിനമായിരുന്ന ശ്രീജേഷിന് ഹോക്കി ടീം ഗോൾ കീപ്പറായി പരിശീലനം നേടാൻ കോച്ച് ജയകുമാർ നിർദ്ദേശം നൽകിയിരുന്നു. ഇതോടെയാണ് ശ്രീജേഷിന്റെ കരിയർ തെളിയുന്നത്.
സ്കൂൾ ടീമിനായി ആദ്യം കളിക്കളത്തിൽ, പിന്നീട് നെഹ്റു കപ്പിൽ ശ്രീജേഷിന്റെ പ്രതിഭ തിരിച്ചറിഞ്ഞ പരിശീലകർ കൃത്യമായ കരിയർ റൂട്ട് നിർണയിച്ചു നൽകി. കൃഷിക്കാരനായ അച്ഛൻ PV രവീന്ദ്രനും അമ്മ ഉഷയും എന്നും മകന്റെ ആഗ്രഹങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു. വീട്ടിലെ പശുവിനെ വിറ്റാണ് മകന് ഗോൾ കീപ്പിംഗ് കിറ്റ് വാങ്ങിക്കൊടുത്തത്. തന്റെ വിജയങ്ങൾക്ക് പിന്നിലെ പ്രധാന ശക്തി അച്ഛനും അമ്മയുമാണെന്ന് ശ്രീജേഷ് പറയാറുമുണ്ട്. മുൻ ലോങ് ജമ്പ് താരവും ആയുർവേദ ഡോക്ടറുമായ അനീഷയാണ് ശ്രീജേഷിന്റെ പത്നി. എന്തായാലും കോച്ചിന്റെ വേഷത്തിൽ തിളങ്ങുകയാണ് ശ്രീജേഷ്. ഇത് ഇന്ത്യക്ക് എന്തായാലും വലിയ മുതൽക്കൂട്ട് തന്നെയാണ്.